നമസ്കാരം. നേപ്പാളിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. രാജഭരണം തിരികെ കൊണ്ടുവരണം, അതോടൊപ്പം തന്നെ ഹിന്ദുരാഷ്ട്രമെന്ന പദവി നൽകണം എന്നീ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് വലിയ ജനക്കൂട്ടം തെരുവിലിറങ്ങുന്നത്. നേപ്പാൾ സർക്കാരിന് ഇപ്പോൾ ഈ പ്രക്ഷോഭം വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഏറ്റവും ഒടുവിലത്തെ രാജാവായ ജ്ഞാനേന്ദ്ര ഷാ ഒരു വീഡിയോ പ്രഭാഷണം നടത്തിയത്. ആ വീഡിയോ സന്ദേശത്തിൽ പറയുന്നത് രാജ്യം അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ്, രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്, രാജഭരണം മാത്രമാണ് ഇതിന് പോംവഴി, അതുകൊണ്ട് രാജഭരണം പുനഃസ്ഥാപിക്കപ്പെടണം, അതിനുള്ള പിന്തുണ ജനങ്ങളിൽ നിന്ന് വേണം എന്നാണ് അദ്ദേഹം ആ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. തുടർന്ന് മാർച്ച് 9-ാം തീയതിയോടുകൂടി പ്രക്ഷോഭം ആരംഭിക്കുകയായിരുന്നു. ഈ രാജഭരണത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള ആളുകൾ രാജഭരണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, ഭരണഘടനാ ഭേദഗതി വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തെരുവുകളിൽ സമരത്തിനിറങ്ങുന്നു. അവർ വലിയ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നു, റാലികൾ സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരം റാലികളും മാർച്ചുകളുമെല്ലാം അക്രമാസക്തമാവുകയും ചെയ്യുന്നു. 50-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം 50-ലധികം ആളുകൾക്കാണ് പരിക്കേറ്റത്. രണ്ടുപേർ ഈ സമര പരിപാടികൾക്കിടയിൽ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ നേപ്പാൾ സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കുന്നത്. 2008-ലാണ് രാജഭരണം അവസാനിപ്പിച്ചുകൊണ്ട് നേപ്പാൾ ഒരു ജനാധിപത്യ രാഷ്ട്രമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഹിന്ദു രാഷ്ട്രം എന്ന പദവി, ലോകത്തിൽ ഉണ്ടായിരുന്ന അവശേഷിച്ച ഏക ഹിന്ദു രാഷ്ട്രം എന്ന പദവി കൂടി നേപ്പാളിന് നഷ്ടപ്പെടുകയായിരുന്നു. വലിയ രീതിയിൽ വർഷങ്ങളോളം, പതിറ്റാണ്ടുകളോളം നീണ്ടുനിന്ന ആഭ്യന്തര കലാപത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള സമാധാന ഉടമ്പടിയോടുകൂടിയാണ്, അല്ലെങ്കിൽ സമാധാന ഉടമ്പടിയിലെ വ്യവസ്ഥ പ്രകാരമാണ് രാജ്യം ജനാധിപത്യപരമായ രാജ്യമായി മാറിയതും രാജഭരണം അവസാനിച്ചതും. സത്യത്തിൽ ഇതൊരു ആഭ്യന്തര യുദ്ധം എന്നൊക്കെ പറയുമെങ്കിലും അത് ആ ആഭ്യന്തര യുദ്ധമെന്ന അതേ അർത്ഥത്തിൽ നമുക്ക് പ്രയോഗിക്കാൻ കഴിയില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകളുടെ സായുധ കലാപം നടന്നിരുന്നു. ഈ 10 വർഷങ്ങൾക്കുള്ളിൽ ഏതാണ്ട് 16,000 ആളുകൾ ഈ സായുധ കലാപത്തിൽ മരിച്ചു എന്നുള്ളതാണ് ഒരു രാഷ്ട്രം എന്ന നിലയിൽ നേപ്പാളിനെ പ്രതിസന്ധിയിലാക്കിയത്. അതുകൊണ്ട് തന്നെ കലാപകാരികളുടെ ഈ ആഗ്രഹത്തിന് ഒടുവിൽ സർക്കാരിന് വഴങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് രാജഭരണം അവിടെ അവസാനിച്ചതും അതുപോലെ തന്നെ ഹിന്ദു രാഷ്ട്രം എന്ന പദവി അവിടെ നഷ്ടപ്പെടുന്നതും. അതിനുശേഷം രാജ്യം പുരോഗതിയിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല എന്നാണ് ഇപ്പോൾ പ്രക്ഷോഭ രംഗത്തുള്ളവർ പറയുന്നത്. കാരണം രാജ്യത്ത് അഴിമതി വർദ്ധിച്ചു വരുന്നുണ്ട്, രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലായി, വിദേശ നാണ്യ ശേഖരം അപകടകരമായ രീതിയിൽ താഴ്ന്നു, മാത്രമല്ല വിലക്കയറ്റം വർദ്ധിക്കുന്നുണ്ട്, സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അവിടെ താമസിക്കുവാനും ജീവിക്കുവാനും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അവർ വലിയ കഷ്ടപ്പാടിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഈ ഭരണം വേണ്ട, രാജഭരണം മതി എന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. നിരവധി പേരെ ഇന്നും ഇന്നലെയുമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കലാപകാരികൾ അല്ലെങ്കിൽ പ്രക്ഷോഭകാരികൾ എന്ന നിലയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിരവധി വാഹനങ്ങൾ തകർത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രക്ഷോഭം അക്രമാസക്തമാവുകയാണ്. പ്രക്ഷോഭം നിർത്തണം എന്ന് ആവശ്യപ്പെടണമെന്ന് ജ്ഞാനേന്ദ്ര ഷായോട് ഭരണകൂടവും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്തായാലും അവിടെ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. രാജ്യഭരണം അല്ലെങ്കിൽ രാജഭരണം പുനഃസ്ഥാപിക്കുക, ഹിന്ദു രാഷ്ട്ര പദവി തിരികെ വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള പ്രക്ഷോഭം കനക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജഭരണം മാറിയിട്ടും നേപ്പാളിലെ അവസ്ഥയ്ക്ക് മെച്ചമുണ്ടായില്ല. നേപ്പാൾ എന്ന രാജ്യം മുന്നോട്ട് പോയില്ല. മറിച്ച് ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അടക്കം പുറകോട്ട് പോവുകയാണ് ചെയ്തത്. അതാണ് പുതുതായി രാജ്യത്ത് ഉയർന്നു വരുന്ന ജനകീയ പ്രക്ഷോഭങ്ങളുടെ അടിസ്ഥാനവും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.